അസ്സലാമു അലൈക്കും. പരിണാമ സിദ്ധാന്തം എന്ന വിഷയത്തിൽ ഒട്ടേറെ തെറ്റിദ്ധാരണകൾ ജനങ്ങൾക്കിടയിലുണ്ട്. അതേപോലെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കൽ നാസ്തികർ നടത്തുന്നുണ്ട്. ആ വിഷയമൊന്ന് നമ്മൾ ഇന്നൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമതായിക്കൊണ്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, പരിണാമ സിദ്ധാന്തം ദൈവനിഷേധപരമാണ് എന്നുള്ള നിലയിലാണ് നാസ്തികർ പരിണാമത്തെ അവതരിപ്പിക്കാറുള്ളത്. ഇത് പൂർണ്ണമായും തെറ്റാണ്. എന്താണ് കാരണം? നമ്മൾ ഒന്നാമത്തെ കാരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പരിണാമ സിദ്ധാന്തം മുന്നോട്ട് വെച്ച ആളാരാണ്? ചാൾസ് ഡാർവിനാണ്. ചാൾസ് ഡാർവിൻ പരിണാമ സിദ്ധാന്തം മുന്നോട്ട് വെച്ചപ്പോൾ അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായിരുന്നു. പരിണാമ സിദ്ധാന്തം അദ്ദേഹം മുന്നോട്ട് വെച്ചപ്പോൾ അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്നു എന്നുള്ളതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാൻ പറ്റും? പരിണാമ സിദ്ധാന്തം ദൈവത്തെ നിരാകരിക്കുന്നില്ല എന്ന്. കാരണം ദൈവത്തെ നിരാകരിക്കും എന്നുണ്ടെങ്കിൽ ആ പരിണാമ സിദ്ധാന്തം അവതരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം എന്താകും? ഒരു നിരീശ്വരവാദിയായിട്ടുണ്ടാവില്ലേ? അത് സംഭവിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ ലോകത്ത് ഒരുപാട് പരിണാമ ശാസ്ത്രജ്ഞന്മാരുണ്ട്. പരിണാമ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവേഷണങ്ങൾ നടത്തുന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവർ അവർ ഒരുപാട് ആളുകൾ ദൈവവിശ്വാസികളാണ് എന്നുള്ളതാണ് സത്യം. അപ്പം ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അവരെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ടുള്ള പരിണാമ സിദ്ധാന്തം ദൈവത്തെ നിഷേധിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നാസ്തികർ പറയുന്നത് കേട്ടാത്തൊന്നും പരിണാമം അങ്ങോട്ട് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് യാതൊരു പ്രസക്തിയില്ല എന്ന് അങ്ങനെയല്ല. അവിടെയാണ് നമ്മൾ രണ്ടാമത്തെ കാരണത്തിലേക്ക് കടക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു മെക്കാനിസം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു മെക്കാനിസമാണ്. വളരെ സങ്കീർണമാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അതൊരു ഡിസൈനർ ഇല്ലാതെ സംഭവിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണമായിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം. കാരണം ഇവിടെ ഈ ഡി എൻ എയിൽ ഉണ്ടാകുന്ന അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗുവാനിൻ എന്ന് പറയുന്നതിൻ്റെ എന്താ പറയുക, അതിൻ്റെ അതിൻ്റെ കൂടിച്ചേരലുകൾ, വ്യത്യസ്ത തരത്തിലുള്ള കൂടിച്ചേരലുകൾ, ആ കൂടിച്ചേരലുകൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ആ മ്യൂട്ടേഷൻ സംഭവിക്കുന്ന മ്യൂട്ടേഷൻ ഈ പ്രകൃതിക്ക് ഗുണകരമാണെങ്കിൽ, പ്രകൃതിക്ക് ഗുണകരമെന്നല്ല, പ്രകൃതിയുമായി അനുയോജി അനുയോജ്യമാണെങ്കിൽ ആ ജീവി ഈ ജീവി ജീവിക്കും. ഇതാണ് പരിണാമ സിദ്ധാന്തം പറയുന്നത്. ഇതൊരു സങ്കീർണമായൊരു പ്രോസസ്സാണ്. അവിടെ കൃത്യമായി തന്നെ ദൈവം എന്ന് പറയുന്ന ഒരു ഡിസൈനർ അവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായിക്കൊണ്ട് ഈ വിഷയത്തെ സമീപിച്ച ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ നിരീശ്വരവാദിയാകുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് അദ്ദേഹം സത്യസന്ധമായിട്ടല്ല ഇതിനെ സമീപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹം ആ വിഷയത്തിൽ ഇത് ദൈവമാണോ ദൈവമല്ലേ എന്ന വിഷയത്തിൽ കൺസേൺഡ് ആയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഈ വിഷയം പഠിച്ച ഒരാൾക്ക് പറയാൻ പറ്റുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? പരിണാമത്തിലൂടെ മാത്രമേ ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളും ഉരുത്തിരിയുകയുള്ളൂ എന്നുള്ള വാദം പരിണാമ സിദ്ധാന്തത്തിന് തന്നെ ഇല്ല. കേൾക്കുമ്പോൾ നമുക്ക് ചില ആളുകൾക്കെങ്കിലും ഒരത്ഭുതം തോന്നും, പരിണാമത്തിലൂടെ അല്ലാതെ ജീവജാലങ്ങൾ ഉണ്ടാകില്ല.
എന്നൊരു വാദം പരിണാമ സിദ്ധാന്തത്തിനില്ല എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, എന്തോ ഒരു വേർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ യാഥാർത്ഥ്യം അതാണ്. പല രീതിയിലുണ്ട്. നോക്കൂ, നമ്മുടെ ഈ ഭൂമിയിൽ പിന്നെ ഈ ജീവജ ഈ ജീവൻ ഉത്ഭവിച്ചു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ജീവൻ ഉത്ഭവിച്ച ഈ ഭൂമിയിൽ ആകെ ഒരൊറ്റ തവണയേ ജീവൻ ഉത്ഭവിച്ചിട്ടുള്ളൂ. ഒരൊറ്റ തവണ ഉത്ഭവിച്ചു. പിന്നെ ഇത്ര വർഷങ്ങൾക്ക്, ഇത്ര കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജീവൻ ഉണ്ടായി. ആ ജീവൻ പിന്നെ എന്തായി, സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് പിന്നെ എന്താ പറയുക, സെല്ലുകൾ രൂപാന്തരപ്പെട്ടു, ബഹുകോശ ജീവജാലങ്ങളുണ്ടായി. പിന്നെ പിന്നെ അതിൽ നിന്ന് സങ്കീർണമായിക്കൊണ്ടുള്ള ജീവജാലങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇന്ന് നമ്മൾ ഈ കാണുന്ന വിധത്തിലുള്ള ഒട്ടനവധി സ്പീഷീസുകളുള്ള പിന്നെ ഒരു ഒരു ജൈവ വൈവിധ്യം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെയാണോ എല്ലാത്തിൻ്റെയും തുടക്കമെന്ന് പറയുന്നത് ഒരു ഏകകോശ ജീവിയാണ് എന്ന് പറയാൻ പറ്റൂ? ഇവിടെയാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത് തന്നെ, നമ്മുടെ ചർച്ച ഇവിടെയാണ് തുടങ്ങുന്നത് തന്നെ. ഒരൊറ്റ ജീ ഒരൊറ്റ ജീവനിൽ നിന്നാണ് ഈ കണ്ട ജീവജാലങ്ങൾ മുഴുവൻ ഉണ്ടായി എന്നൊരു വാദം ശാസ്ത്രത്തിനില്ല, പരിണാമ സിദ്ധാന്തത്തിനില്ല. നമ്മൾ പഠനം നടത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ജീവൻ ആഫ്രിക്കയിൽ ഉണ്ടായി എങ്കിൽ ഒരു ജീവൻ എന്താ ഇന്ത്യയിൽ ഉണ്ടായിക്കൂടെ? ഒരു പത്ത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ ഒരു ജീവൻ ഉണ്ടായി. ഒരു ഒമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പേ, ഒരു കോടിയാണ് ഇപ്പോൾ ഈ മാറ്റം മാറുന്നത്, ഒരു കോടി വർഷമാണ് മാറുന്നത്. ഒമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലും അതേപോലെ തന്നെ സ്വതന്ത്രമായിക്കൊണ്ടൊരു ജീവൻ ഉണ്ടായിക്കൂടെ? ആഫ്രിക്കയിലുണ്ടായ ജീവൻ്റെ അടിസ്ഥാന കണികകളായിക്കൊണ്ട് ഡി എൻ എ ഉണ്ടായിക്കൂടെ? എന്നാൽ ഇന്ത്യയിൽ ഡി എൻ എ എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ലാത്ത മറ്റൊരു തരത്തിലുള്ള ഒരു ജീവ ജൈവ വൈവിധ്യം ഉണ്ടായിക്കൂടെ? അതിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുള്ള ജീവനിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ളത് മറ്റൊരു വിധത്തിൽ, അതിൽ പരിണാമം എന്ന് പറയുന്നത് ഉണ്ടാകിട്ടേയില്ല. ഈ പറയപ്പെട്ട രീതിയിൽ ജൈവ പരിണാമം, ചാൾസ് ഡാർവിൻ മുന്നോട്ട് വെച്ചുള്ള ജൈവ പരിണാമം ആ ആ ഒരു ശൃംഖലയിൽ ഉണ്ടായിട്ടേ ഇല്ല. അത് മറ്റൊരു തരത്തിലാണെന്ന് വിചാരിക്കുക. ആഫ്രിക്കയിൽ ഉണ്ടായിട്ടുള്ളത് ഈ പറഞ്ഞ രീതിയിൽ ജൈവ പരിണാമം ഡാർവിൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി അമേരിക്കയിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മറ്റൊരു തരത്തിൽ. ഇങ്ങനെയും പോസിബിൾ അല്ലേ? ഇതല്ല എന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ പലപ്പോഴും ഈ വിഷയമായിട്ടുള്ള തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഒരു ഏകകോശ ജീവിയിൽ നിന്ന് നമ്മളെല്ലാ ജീവൻ ജീവജാലങ്ങളും മുഴുവൻ ഒക്കെ ഒറ്റ ജൈവ അല്ലെങ്കിൽ ഒറ്റ ജീവനിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പരിണാമ സിദ്ധാന്തത്തിലൂടെ അല്ലാതെ ജീവജാലങ്ങളുണ്ടാകാം, അതിനെയും നിഷേധിക്കാൻ കഴിയില്ല. നമുക്ക് ആകെ പറയാൻ കഴിയുന്നൊരു കാര്യം, ഒരു ജൈവ ശൃംഖലയിലേക്ക് ഒരു പുതിയ ജീവി വന്നിട്ടുണ്ടെങ്കിൽ ആ ജീവി ആ ജൈവ ശൃംഖലയുമായി യോജിച്ചു പോകുന്നതായിരിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതായത് ഇപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിയെ ദൈവം പിന്നെ ഹ്യൂമൻ എക്സെപ്ഷണലിസം എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. മനുഷ്യൻ വേറെ തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. അങ്ങനെ മതം പറയുന്നുണ്ട്, ഇസ്ലാം പറയുന്നുണ്ട് എങ്കിൽ അതിനെ പൂർണ്ണമായും പരിണാമം നിരാകരിക്കുന്നില്ല.
അങ്ങനെ മനുഷ്യനുണ്ടാകാം, ഏതൊരു ജീവിക്കും അതേപോലെ ഉണ്ടാകാം എന്ന് തന്നെയാണ് പരിണാമം പറയുന്നത്. നാസ്തികർ ഈ വിഷയങ്ങളൊന്നും പറയാറില്ല. നാസ്തികർക്ക് അത് മനസ്സിലാകാത്തതുകൊണ്ടാണോ എന്നറിയില്ല. അവരെപ്പോഴും ദൈവത്തെ നിരാകരിക്കാൻ വേണ്ടി ആണ് ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണകളിൽപ്പെട്ട് നമ്മളാരും ഇവരുടെ ചതിക്കുഴിയിൽ വീണു പോകരുത് എന്നാണ് ഈ വിഷയമായി കൊണ്ട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.